ഹെൽത്ത് ഇൻഷുറൻസ് കണ്ണൂർ ഡിഡിആർസിയുമായി ചേർന്ന് ഡിസംബർ 6 മുതൽ 2025 ജനുവരി 15 വരെ സൗജന്യ ബ്ലഡ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹെൽത്ത് ഇൻഷുറൻസ് കണ്ണൂരിന്റെ പൊതുജന സേവന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ ഏറ്റവും മികച്ച മെഡിക്കൽ ലാബായ ഡിഡിആർസിയുമായി ചേർന്ന് 40 ദിവസം നീണ്ടു നിൽക്കുന്ന ബ്ലഡ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഡിസംബർ 6 മുതൽ 2025 ജനുവരി 15 വരെയാണ് കണ്ണൂർ ജില്ലയിലെ ഡിഡിആർസിയുടെ 10 ലാബുകളിലായി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കോവിഡിന് ശേഷം ചെറുപ്പക്കാരിലും മറ്റും കൂടുതലായി കണ്ടുവരുന്ന ബ്ലഡ് ക്ലോട്ടിങ്ങും ഹാർട്ടിലേക്ക് പോകുന്ന രക്തക്കുഴലുകളിൽ ബ്ലഡ് കട്ട പിടിക്കുന്നതും കണ്ടെത്തുന്നതിനുമുള്ള ടെസ്റ്റുകളും കിഡ്നി, ലിവർ സംബന്ധമായ രോഗങ്ങൾ മുതൽ ക്യാൻസർ വരെയുള്ള രോഗങ്ങൾ പരിശോധിക്കുന്നതിനും സൗകര്യമുണ്ടാകും. 6000 രൂപയോളം ചിലവ് വരുന്ന 50-ലധികം ടെസ്റ്റുകൾ പുരുഷന്മാർക്ക് 2988 രൂപയ്ക്കും സ്ത്രീകൾക്ക് 3288 രൂപയ്ക്കുമാണ് നൽകുന്നത്. ഡിഡിആർസിയുടെ കണ്ണൂർ, ഇരിട്ടി, പയ്യന്നൂർ, കാസർഗോഡ്, തലശ്ശേരി, ചക്കരക്കൽ, മട്ടന്നൂർ, പുതിയ തെരു, തളിപ്പറമ്പ്, ആലക്കോട് എന്നിവിടങ്ങളിലുള്ള ലാബുകളിൽ ഈ സൗകര്യം ലഭ്യമാണ്. ലാബ് പരിശോധനകളുടെ ഉദ്ഘാടനം 6-ന് 9 മണിക്ക് ഇരിട്ടി കാരുണ്യ ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള ഡിഡിആർസിയുടെ ലാബിൽ ഇരിട്ടി എസ്എച്ച്ഒ എ കുട്ടിക്കൃഷ്ണൻ നിർവഹിക്കും. ഹെൽത്ത് ഇൻഷുറൻസ് കണ്ണൂർ ചെയർമാൻ വി ജി സുനിൽ അധ്യക്ഷനാകും. ഡിഡിആർസി കണ്ണൂർ ജില്ലാ മാനേജർ ലിജൻ പ്രകാശ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനകളിലെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ടോക്കൺ വാങ്ങുന്ന മുഴുവൻ ആളുകൾക്കും അന്നേ ദിവസം ബിപി, ഷുഗർ പരിശോധനകൾ സൗജന്യമായിരിക്കുമെന്നും അറിയിച്ചു. ഹെൽത്ത് ഇൻഷുറൻസ് കണ്ണൂർ ചെയർമാൻ V G Sunil, DDRC Iritty manager M Nikhil, DDRC Kannur എക്സിക്യൂട്ടീവുമാരായ K Kiran Raj, K P Dijil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലയിലെ 10 ലാബുകളിലും ഈ സേവനം ലഭ്യമാണ്. ഡിഡിആർസി എന്ന കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ലാബ് ശൃംഖലയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ഒരു പ്രോജക്റ്റ് ഒരു സ്പെഷ്യൽ പാക്കേജിലാണ് നടത്തപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് ചെറുപ്പക്കാരിലധികവും കണ്ടുവരുന്ന ബ്ലഡ് ക്ലോട്ടിങ്, അതുപോലെ ഹാർട്ടിലേക്ക് പോകുന്ന രക്തക്കുഴലുകളിൽ കട്ട പിടിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ചെറുപ്പക്കാരിൽ തന്നെ ഇന്ന് അനേകമായിട്ട് കണ്ടുവരുന്ന ലിവർ ഡിസീസുകൾ, കിഡ്നി ഡിസീസുകൾ, അതുപോലെ ക്യാൻസർ പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടെ കോർത്തിണങ്ങിക്കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ പാക്കേജാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഏകദേശം 6000 രൂപയാണ് ഒരാൾക്ക് കോസ്റ്റ് വരുന്നത്. അത് ഏകദേശം 50-ലധികം ടെസ്റ്റുകളാണ് ഇതിൽ വരുന്നത്. ആ ടെസ്റ്റ് ഏകദേശം പകുതി പൈസയ്ക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെയായിട്ട് ചെയ്തു കൊടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, യൂണിറ്റി കോംപ്ലക്സ്, മെയിൻ റോഡ്, ഇരിട്ടി.